യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വീണ്ടും ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഫാമിലേക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ ചിറക്കേക്കോട് അടുത്തുള്ള ഒരു ഫാം. ഇത്തവണ നമ്മൾ പോകുന്നത് അതിനേക്കാളും കുറച്ചുകൂടി വലിയ ഒരു ഫാം, അതായത് ഏകദേശം 4 ഏക്കറോളം സ്ഥലം വരുന്ന വിവിധ വെറൈറ്റി ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു ഫാം തന്നെയാണ്. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടെയും കിട്ടുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. തൃശ്ശൂർ മുണ്ടൂർ അടുത്താണ്, അതായത് നമ്മുടെ അമല ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഫാം എവിടെയാണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതൊക്കെ ഒന്ന് പറയാമോ?
ഇത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ റൂട്ടിൽ, തൃശ്ശൂർ ഗുരുവായൂർ റൂട്ടിൽ ആൾക്കാർക്ക് അറിയപ്പെടുന്ന അമല ഹോസ്പിറ്റലൊക്കെ അത് കഴിഞ്ഞ് മുണ്ടൂർ എന്ന് പറയും. മുണ്ടൂരിൽ നിന്ന് വേലൂർ റോട്ടിൽ വേളക്കോട് എന്ന് പറയും.
ഓ ഓ
മുണ്ടൂർ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ നമ്മുടെ ഈ സ്ഥലത്തിന്. ഇതിൻ്റെ നമ്മുടെ ഫാമിൻ്റെ പേര് brahmas red dragon എന്ന് പറയും. അപ്പോൾ ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. മുണ്ടൂർ മറ്റേ വേളക്കോട് വേലൂർക്ക് പോണതിൽ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഫാം ഇരിക്കുന്നത്.
ഓക്കെ. ചേട്ടാ, ഇതിപ്പോൾ എത്ര നാളായി ചേട്ടൻ ഈ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട്? ഈ ഫാം?
ഞാനിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-8 വർഷത്തിന് മേലെയായി ഇത് നമ്മൾ തുടങ്ങിയിട്ട്. നമുക്ക് എന്താ പറയുക, ഇവിടെയുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഫാം ആക്കിയിട്ടുണ്ട്, ഫാമുകളൊക്കെ ഉണ്ട്.
ചെറുക്കേക്കോടുണ്ട്. ഓക്കെ ഓക്കെ
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, വർഷം വർഷം ഇതേപോലെ നമ്മൾ വന്ന സമയം മുതലേ നമ്മൾ ഫ്രൂട്ട് ഉണ്ടാവണു, വിൽക്കണു, ചെടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ പ്ലാന്റ്സുകൾ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ വിൽപ്പനയും കാര്യങ്ങളും ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം.
ഓക്കെ. ഇവിടെ ഏതൊക്കെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്?
ഇവിടെയുള്ളത് മലേഷ്യൻ റെഡ് ഉണ്ട്, തായ്ലൻഡ് റെഡ് ഉണ്ട്, മെക്സിക്കൻ റെഡ് ഉണ്ട്, അമേരിക്കൻ ബ്യൂട്ടി, ശ്രീലങ്കൻ ജംബോ, പലോര ഗോൾഡ്,
ആ ആ ആ ആ ആ ആ
പിന്നെ വേറെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടി ഉണ്ട്.
ആ
എനിക്കങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട്.
ഓക്കെ. ഇതിൽ ചേട്ടൻ്റെ എക്സ്പീരിയൻസിൽ ഏത് പ്ലാന്റാണ് ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ളത്?
ഏറ്റവും സ്വീറ്റ് എന്ന് പറയുന്നത് മെക്സിക്കൻ റെഡാണ് ഏറ്റവും സ്വീറ്റ്.
ആ ആ ആ
പിന്നെ ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ മലേഷ്യൻ റെഡാണ് കൂടുതലായിട്ട് ആൾക്കാർ വെക്കുന്നത്.
ആ ഓക്കെ.
മലേഷ്യൻ റെഡ് ആകുമ്പോൾ ഏകദേശം നമുക്ക് ഈ വലിപ്പമൊക്കെ കിട്ടും.
ഇത് മലേഷ്യൻ റെഡ് ആണല്ലേ?
ഇത് മലേഷ്യൻ റെഡാണ്, ഈ വലിപ്പവും കാര്യങ്ങളൊക്കെ കിട്ടും.
ഓ ഓ ആ ഓ ഓക്കെ ഓക്കെ.
ഇത് ശ്രീലങ്കൻ ജംബോ ആണ്, അപ്പോൾ ഈ വലിപ്പമൊക്കെ വരും. അപ്പോൾ ആൾക്കാർക്ക് ഈ കടക്കാരും അതേപോലെ എക്സ്പോർട്ട് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വലിയ ഫ്രൂട്ട് വേണം.
ആ ആ ഓക്കെ ഓക്കെ
ഒരു 300 ഗ്രാം 350 ഗ്രാമിന് കൂടുതലുള്ള ഇതൊക്കെയാണ് അവർ ഏറ്റവും വലിയ ഫ്രൂട്ട് കാര്യങ്ങളായിട്ട് അവർ തിരഞ്ഞെടുക്കുക.
ആ ഓക്കെ ഓക്കെ
ആ സമയത്ത് ഇതിൻ്റെ മധുരത്തിനേക്കാൾ കൂടുതൽ മധുരമുള്ളതാണ് മെക്സിക്കൻ റെഡ്.
ഓക്കെ ഓക്കെ
അതിൻ്റെ പ്രത്യേകത വെച്ചാൽ മെക്സിക്കൻ റെഡിൽ ഒരു പ്ലാന്റിൽ 10
ആ ആ
ഫ്രൂട്ട് ഉണ്ടാവുന്ന സമയത്ത് ഈ മലേഷ്യനിൽ 5 എണ്ണം ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് ഈ മെക്സിക്കൻ എപ്പോഴും ഫ്രൂട്ട് ചെറുതായിരിക്കും, എണ്ണം കൂടുതലായിരിക്കും, മധുരം കൂടും.
മധുരം കൂടുതലായിരിക്കും. ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഒന്നോ രണ്ടോ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലത് മെക്സിക്കൻ.
അപ്പോൾ എൻ്റെ അഭിപ്രായം മെക്സിക്കൻ റെഡ് വയ്ക്കുകയായിരിക്കും നല്ലത്. എന്താ കാരണം വെച്ചാൽ അതാകുമ്പോൾ നമുക്ക് നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടായിരിക്കും അത്.
ആ
പക്ഷേ അതിൻ്റെ തൂക്കം 250 ഗ്രാം 300 ഗ്രാമൊക്കെ മാക്സിമം വരുള്ളൂ.
ആ ഇച്ചിരി ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ വളവും കാര്യങ്ങളും ശ്രദ്ധ കൊടുത്ത് നോക്കണതിനനുസരിച്ച് പിന്നെയും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും.
വ്യത്യാസം വരുമല്ലേ? ഓക്കെ.
ചേട്ടാ, നമുക്കിവിടെ തൈ കൊടുക്കുന്നുണ്ടോ?
തൈ നമ്മൾ എടുത്തിട്ടുണ്ട്. തൈ നമുക്ക് ഇപ്പോൾ കട്ടിങ്സ് കൊടുക്കുന്ന സമയമല്ല ഇപ്പോൾ.
അത് ഫ്രൂട്ട്സ്
കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഫ്രൂട്ട്സിൻ്റെ അല്ല, ഈ സമയത്ത് ഒരാളും കട്ടിങ്സ് വാങ്ങരുത്. കാര്യം എന്താ വെച്ചാൽ കംപ്ലീറ്റ് കട്ടിങ്സും മഴ കൊണ്ടിട്ട് മഴ വെള്ളം കുടിച്ചിരിക്കുകയാണ് തണ്ടുകൾ.
ഓക്കെ ഓക്കെ
അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഞാനിപ്പോ ഇതിപ്പോ വെറുതെ ഒരാൾക്ക് കൊടുത്താൽ പോലും ആ സാധനം കട്ട് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോയി നിങ്ങൾക്ക് പ്രയോജനപ്പെടില്ല.
ഓക്കെ ഓക്കെ അത് ചീഞ്ഞു പോകും.
ഒരു 3 ദിവസം 4 ദിവസം കഴിയുമ്പോൾ അത് ചീഞ്ഞു പോകും. അപ്പോൾ ഒരു 15 ദിവസം 20 ദിവസം നല്ല വെയിൽ, നല്ല വെയിൽ കൊണ്ടിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ കട്ടിങ്സ് വാങ്ങാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മൾ വാങ്ങേണ്ടത് കംപ്ലീറ്റ് വേര് പിടിച്ച ചെടികളാണ് നമ്മൾ വാങ്ങേണ്ടത്.
വേര് പിടിപ്പിച്ച്
ഇതിന്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ അത് വിൽപ്പന നടത്തുന്നുണ്ട്.
അതെ അല്ലേ?
അത് കൂടുതലായിട്ട് നമ്മൾ വിൽപ്പന നടത്തുന്നത് നമ്മുടെ മണ്ണുത്തി ചിറക്കേക്കോടത്തെ ഫാമിലാണ്.
ഓക്കെ. ചിറക്കേക്കോട് ഫാമിലാണല്ലേ? അത് കവറിലുള്ളതുകൊണ്ട് അല്ലാതെ വേര് പിടിപ്പിച്ചതും വേര് പിടിപ്പിച്ചതും.
ചെടി കവറിലുള്ളതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേര് പിടിപ്പിച്ച് പറിച്ചും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ ഇത് നമുക്ക് കൊറിയറായിട്ട് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
അത് അയച്ചു കൊടുക്കാനും അയച്ചു കൊടുക്കും അല്ലേ? ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു കൊറിയർ ചാർജ് കാര്യങ്ങൾ വരും.
ആ ഓക്കെ
അത് 5 അടി ഹൈറ്റ് വരെയുള്ള ചെടികൾ വരെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഒരു കേടും കൂടാണ്ട് കസ്റ്റമറിന് അവിടെ കിട്ടും.
കിട്ടും, നല്ല പാക്കിങ്ങിൽ പോകും.
നല്ല പാക്കിങ്, സൂപ്പർ പാക്കിങ്ങിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും കാലമായിട്ട് ചുരുങ്ങിയതിൽ എന്താ പറയുക, ഒരു പതിനായിരക്കണക്കിന് പാർസൽ നമ്മൾ അയച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ വലിയ കംപ്ലയൻസ് കാര്യങ്ങളൊന്നും.
അതുപോലെ ചേട്ടാ, നമുക്ക് ഈ ഫ്രൂട്ട്സ് ഇപ്പം ആൾക്കാർക്ക് ഇത് വാങ്ങണം, അതായത് ഇപ്പം നമ്മൾ ജൈവ രീതി കൃഷി ചെയ്ത ഫ്രൂട്ട്സാണ്, അപ്പം അവർക്ക് എങ്ങനെ വാങ്ങാൻ പറ്റും? ഇവിടെ വന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ?
അല്ല, ഈ ഫ്രൂട്ട്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
നമ്മൾ ആൾക്കാർക്ക് അഡ്രസ്സിനനുസരിച്ച് തരികയാണെങ്കിൽ അവർക്ക് കൊറിയർ ചെയ്യും. പക്ഷെ എന്തൊരു പ്രശ്നം എന്ന് വിചാരിച്ചാൽ കൊറിയർ ചാർജ് അതിൻ്റെ കൂടെ കൂടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം ഇപ്പോൾ 1 കിലോ ഫ്രൂട്ട് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ആ 1 കിലോ തൂക്കം പ്ലസ് അതിൻ്റെ പാക്കിങ്ങും കൂടി ആകുമ്പോൾ ചിലപ്പോൾ അത് 1-200 1-300 വരും.
ആ ആ ഓ okay okay okay
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു 2 കിലോൻ്റെ പൈസ മേടിക്കും കൊറിയറുകാർ.
okay okay okay. ഓ,
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ ഏറ്റവും ആൾക്കാർക്ക് നല്ലത് നമ്മുടെ തോട്ടത്തിലോ നമ്മുടെ ഫാമിലോ വന്ന് വാങ്ങുകയാണ് നല്ലത്.
നല്ലത് ഇവിടെ വന്ന് വാങ്ങാം, വന്ന് വന്ന് വാങ്ങുന്നു, ആ ലാഭം അതാണ്.
ഈ ലാഭമാണ്. അല്ല കൊറിയറായിട്ട് വേണം, നമ്മളുടെ തോട്ടത്തിലുണ്ടായ ജൈവവളമായിട്ടുള്ള വെച്ചിട്ടുള്ള നല്ല ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചുതരാം. പക്ഷേ കൊറിയർ ചാർജ് എക്സ്ട്രാ നമ്മൾ അതിൽ ചാർജ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ വരുന്ന പുതിയ ന്യൂ ജനറേഷൻ കൃഷിക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
അങ്ങനെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഏതൊരു കൃഷിയാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ ഒരു മേൽനോട്ടവും നമ്മളുടെ കണ്ണുകളെ കൊണ്ട് കാണുന്ന പോലെ മറ്റുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതേപോലെ നമ്മളുടെ കണ്ണുകൊണ്ട് അത് കാണാൻ പറ്റുമെങ്കിൽ മാത്രമേ ഏതൊരു കൃഷിയിലും ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. അത് ഡ്രാഗൺ ഫ്രൂട്ട് എന്നല്ല, ഏതൊരു കൃഷിയാണെങ്കിലും ശരി.
ഓക്കെ. <laughs>
ഇപ്പം എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ പുറത്താ, ദുബായിലും കുവൈറ്റിലൊക്കെയാണ് ഞാനുള്ളത്.
ഓ ഓക്കെ
അപ്പം എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് അവിടെ നിന്നൊരു ക്യാമറയെ കൂടിയേ കാണാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ചെറിയ പ്രശ്നങ്ങളുണ്ട്. നേരിട്ട് നോക്കി നടത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്.
യെസ്, എന്നാൽ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനവും കാര്യങ്ങളും ഒക്കെ കിട്ടാവുന്ന ഒരു നല്ലൊരു കൃഷിയാണ് Dragon fruit.
ഓക്കെ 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 ഓക്കെ. ചേട്ടൻ ഈ ഫാം തുടങ്ങിയപ്പം ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ കൃഷിക്ക് സെലക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ? കാരണം അന്ന് ആരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല. അതെന്താ വെച്ചാല് അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം എന്റെയാ.
ആ, അതാണ് അതാണ്.
നമ്മളെ വെള്ളാനിക്കര മണ്ണുത്തി ചിറക്കേക്കോട്ടുള്ള തോട്ടാണ് തൃശ്ശൂർ ജില്ലയിലത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട്.
ആ, ചിറക്കേക്കോടുള്ള. ആ, ഓക്കെ ഓക്കെ.
അന്ന് ഇവിടെ ആരും ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് പോലും അറിയണ്ടായിരുന്നില്ല.
ആ, അറിയില്ല അറിയില്ല.
ഇത് ഇവിടെ കൊണ്ടുവന്നും തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടുവന്നും കാണിച്ചൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷെ അത് നമ്മളെന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഒന്ന് ചിന്തിക്കുക എന്നുള്ള രീതിയിൽ ചെയ്തു മാത്രം.
ചെയ്യണം തോന്നുന്നു. ഓ, ഓക്കെ
പക്ഷെ അത് ആ തുടങ്ങിയ സമയവും കാര്യങ്ങളും ഒക്കെ നമുക്കൊരു പുതിയൊരു സംഭവം തൃശ്ശൂർ ജില്ലയിൽ അത് കൃഷി ചെയ്ത് ആൾക്കാർക്ക് എന്താ പറയുക, ഒരൊറ്റ വർഷം കൊണ്ട് ഞാൻ അതിൽ ഫ്രൂട്ട് ഉണ്ടാക്കി ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തു.
ഓക്കെ
അപ്പോൾ അതൊരു നല്ലൊരു സംഭവമായിരുന്നു ആ സമയത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കുറേശ്ശെ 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 ആയി തുടങ്ങി.
വന്നു വന്നു.
നമ്മൾ തന്നെ എന്താ പറയുക, ലക്ഷക്കണക്കിന് പ്ലാന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്കൊക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ.
ഇഷ്ടം പോലെ ആൾക്കാർക്ക് നമ്മൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആയി തുടങ്ങി ഒരുവിധം.
ഓക്കെ. ചേട്ടാ, നമ്മുടെ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വിൽപ്പന, മാർക്കറ്റിങ്, അതേപോലെ തൈയിൻ്റെ വിൽപ്പന, അതൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ വാങ്ങാൻ?
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളെ കുറെ കസ്റ്റമറൊക്കെ നമ്മൾ 100 ഇവിടെ നമ്മൾ ജൈവവളം മാത്രം ഇട്ട് ചെയ്യുന്ന കൃഷിയായതുകൊണ്ട് ഈ ഫ്രൂട്ടിനൊരു ടേസ്റ്റ് ഇത്തിരി കൂടുതലാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഉണ്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ചിറക്കേക്കോട് നിന്ന് വാങ്ങിയായിരുന്നു. അപ്പോൾ മനസ്സിലായത്.
അതെ, എന്താ കാര്യം നമ്മൾ പുറമെന്ന് വാങ്ങി കഴിക്കുന്ന ഫ്രൂട്ടും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ, നല്ല വ്യത്യാസമുണ്ട്.
കാര്യം വെച്ചാൽ നമ്മളിതിൽ ഒരു കാരണവശാലും ഇംഗ്ലീഷ് വളമോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല.
ആ, ഓക്കെ ഓക്കെ.
ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്ക് ഇങ്ങനെയുള്ള സംഭവമാണ് നമ്മൾ ചെയ്യാറ്.
ആ, അത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശരിക്കും മനസ്സിലായി. ചേട്ടാ, ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് ചേട്ടൻ ചെയ്യുന്നത്? കാര്യമായിട്ട് വേറെ ചാനലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇത് ആക്ച്വലി നമ്മളിത് തുടങ്ങിയ സമയത്ത്,
ആ
നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാർക്ക് വലിയ കാര്യമായിട്ടോ ഒന്നും അറിയണ്ടായിരുന്നില്ല.
ആ
അപ്പം ഞാൻ ഇതിൻ്റെ പോളിനേഷനെ കുറിച്ചിട്ടും ഇതൊന്നും ആർക്കും അറിയണ്ടായിരുന്നില്ല.
ആ ആ
അപ്പം ഞാൻ തന്നെ എന്താ പറയുക, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, brahmas red dragon എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഇതാണ്, എന്താ പറയുക, www.brahmas red dragon എന്ന് അടിച്ചു കഴിഞ്ഞാൽ ചാനൽ കിട്ടും.
ആ ഓ ആ ആ ആ ഓക്കെ.
അപ്പം അതിൽ ഒരുവിധം ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കർഷകർക്ക് പുതിയതായിട്ട് ചെയ്യാൻ പോണ ഏതൊരു കർഷകനും ആ ഒരു എന്താ പറയുക ലിങ്കിൽ കയറിയിട്ട് കൃഷി രീതികൾ നോക്കിക്കഴിഞ്ഞാൽ A to Z എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ കറക്റ്റായിട്ട് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ കൃഷി രീതികളും എല്ലാം ഉണ്ടല്ലേ? ഓക്കെ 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 ഓക്കെ.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കാണുകയും ചെയ്യാം.
അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ചാനലിൽ കൊടുക്കാം ചേട്ടാ. ആ, എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ.
കംപ്ലീറ്റ് ഇന്നലെ ഇന്നായിട്ട് കംപ്ലീറ്റ് പറിച്ചു.
ഓ ഓ ഓ ഓ ഓ.
ആ
എന്നാലും അങ്ങനെ വളഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ അടുത്തൊരു ഘട്ടത്തിലേക്ക്.
ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ചെറിയ ഫ്രൂട്ട്സൊക്കെ പറിച്ചു.
ഉം, ഉം. ചേട്ടാ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് ഒക്കെ ഒന്ന് പറയാമോ?
കൃഷി രീതി പറയാലോ.
എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
ഇത് നമ്മൾ പോസ്റ്റിലാണ് നിർത്തുന്നത്.
ഓ ഓ
ഓരോ പോസ്റ്റായിട്ട് നാല് സൈഡിലും നാല് ചെടികൾ വീതം വെച്ച് സെറ്റ് ചെയ്ത് വിടണതാണ്.
ഓ ആ
പിന്നെ ഇത് മേളിലെത്തണവർ സൈഡിൽ നിന്ന് ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നത് അതെല്ലാം കട്ട് ചെയ്ത് നിർത്തണം.
ഓ ഓ
ആ ഒരു സ്റ്റിക്ക് മാത്രമേ മേളിലോട്ട് വരാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
മേളിൽ വരുന്ന നമ്മൾ ടയർ ചെയ്തിട്ടുണ്ട്. ടയർ വെച്ചിട്ട് അതിന് ഹാങ് ആയിട്ട് വരണത്.
ആ, പടർന്നു വരുന്നതിലാണ് പൂക്കളും കായും വരിക അല്ലേ?
അതെ അതെ, ഈ ടയറിന് മേളിൽ നിന്ന് ചുറ്റും ഹാങ് ചെയ്ത് വരണം ചുറ്റിലേക്കും.
ഓ ഓ, അങ്ങനെയാണ്.
അതിലാണ് ഈ ഫ്രൂട്ട്സ് ഉണ്ടാവുള്ളൂ.
Okay okay okay.
ഇതിപ്പോൾ മലേഷ്യൻ ഫ്രൂട്ടാണിത്, മലേഷ്യൻ്റെ ആണ്.
ഓ, ആ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ?
നല്ല വലുപ്പം. ഇതിപ്പോൾ ഒരു അര കിലോൻ്റെ അടുത്തോളം വരും ഫ്രൂട്ട്സ്.
ഓ,
പിന്നെ നമ്മളിതിലെല്ലാം എല്ലാം ഓർഗാനിക് തന്നെ കൊടുക്കുന്നത്, ഓർഗാനിക് തന്നെ എല്ലാം.
ഓർഗാനിക് ആണല്ലേ? ഉം.
പ്രയോഗമൊക്കെ എങ്ങനെയാ?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇത് മൂന്നാണ് മിക്സ് ചെയ്യുന്നത്.
ഓക്കെ.
ഇതിപ്പോ ചെടി വെക്കുമ്പോൾ തന്നെ അതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കും. 5 കിലോ ചാണകപ്പൊടിയും 1 കിലോ എല്ലുപൊടിയും 1/2 കിലോ വേപ്പ് പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് ചുറ്റിട്ട് കൊടുക്കണം. ഇപ്പൊ ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ 30-ാമത്തെ ദിവസമാണ് ഫ്രൂട്ട്സ് ആവുന്നത്. പരമാവധി ഈ സാധനം ഇതിൽ നിർത്തരുത്, ഇത് കട്ട് ചെയ്ത് പറിച്ച് കളയണത്.
പൂവിന്റെ അത് ബാക്കി
പൂവിന്റെ കാരണം ഇതിന് ഇതൊരു മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഇത് ഫംഗസ് വരാനുള്ള ടെൻഡൻസി കൂടും. അപ്പൊ അത് പരമാവധി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഇത് ഒരുവിധം ഫ്ലവർ ആകുമ്പോൾ തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണത്.
പൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളയുന്നതാണ് നല്ലത്.
ഇതിങ്ങനെ പറിച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അതെ അതെ, ഫ്രൂട്ട്സ് നല്ല ഫ്രൂട്ട്സ്.
അപ്പോഴാണ് നല്ല ഫ്രൂട്ട്സ് ആവുക.
ഇതിപ്പോ നമ്മൾ ഓൾറെഡി ഇവിടുത്തെ മൂന്നാമത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ വിളവെടുപ്പ് അത്.
അതെ അല്ലേ? ഇതിന്റെ സീസൺ എപ്പോഴാണ് ചേട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സീസൺ ഏപ്രിൽ ടു നവംബർ വരെയാണ്.
നവംബർ വരെ കിട്ടൂലേ?
സീസൺ
ഇങ്ങനെ പൂ പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കൂലേ? കായ കഴിയുമ്പോൾ പൂവ്.
വന്നുകൊണ്ടിരിക്കും. അതെ അതെ.
ഇത് മലേഷ്യനാണോ?
ഇത് മലേഷ്യൻ ഫ്രൂട്ടാ.
ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? നല്ല കായ.
അത്യാവശ്യം വലിപ്പമുണ്ട്. അതൊക്കെ 400 600 400 500 ഗ്രാമൊക്കെ വരും ഒരു ഫ്രൂട്ട്.
ഓ ഓ ഓ
അത്യാവശ്യം വലിപ്പമുള്ള ഫ്രൂട്ടാണ്.
വലിപ്പമുള്ളതല്ലേ?
പിന്നെ ഒരു ലീഫിൽ തന്നെ പരമാവധി 1-2 ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് നിർത്തുക.
ഓ, അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചെറുതായി പോകും.
കൂടുതൽ വരുമ്പോൾ ഇതിനെ വളർച്ച കിട്ടില്ല, ചെറുതായി പോകും.
അതിനുള്ള ഇത് എനർജി കിട്ടില്ല.
അതാണ് ഈ കൂടുതലും ഇത് തന്നെ.
ഓ
പരമാവധി ഒരു 2 ഫ്രൂട്ട്സ് 3 ഫ്രൂട്ട്സ്, ചിലപ്പോൾ ഒരുപാട് വരും.
ഓ
ഫ്ലവറിങ് ഒക്കെ ചിലപ്പോൾ ഒരുപാട് വരും, മുട്ട് വരും.
ഓ നമ്മളതിൽ ഓരോ ഇതിൽ തന്നെ.
അതിൽ നല്ലത് നോക്കിയിട്ട് ഒരു 3-4 നിർത്താം.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇവിടെ നമ്മൾ ജൈവവളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ജൈവവളം മാത്രമേ യൂസ് ചെയ്യണുള്ളൂ.
അതുകൊണ്ട് മധുരം ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഫ്രൂട്ട്സിൻ്റെ വിൽപ്പനയൊക്കെ എങ്ങനെയാണ്? ഓൺലൈനായിട്ടാണോ അതോ ഇവിടെ വന്ന്?
ഓൺലൈനായിട്ടും വിൽക്കുന്ന, ഓൺലൈനിൽ അത്യാവശ്യം പോകുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ അടുത്തുള്ള ചെറുകിട ഷോപ്പുകളിലേക്കാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ആൾക്കാർക്ക് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് മേടിക്കാം അല്ലേ?
ഇവിടെ വരും, വന്ന് മേടിക്കും. വന്ന് അയച്ചു കൊടുക്കും ചെയ്യും.
അതുപോലെ അയച്ചു കൊടുക്കുകയും ചെയ്യൂലേ? ഓക്കെ ഓക്കെ.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
തൈ നമ്മളവിടെ ചിറക്കേക്കോട് ഫാമിൽ തൈ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് തൈൻ്റെ ഇല്ല.
ഇല്ലല്ല, ഇവിടെ ഇല്ല. അവിടെയാണ് ഫാം തൈകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിബ്രിയേഷൻ അവിടെ ചെയ്യുന്നത്, ഇവിടെ ഇല്ല.
ഓ ഓക്കെ, അതെല്ലാം അവിടെയാണ് ചെയ്യുന്നത്.
അവിടെ ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ.
ഇവിടെ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ, ചെടികളും ഫ്രൂട്ട്സും മാത്രമേ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ. ഇതൊക്കെ നാളത്തേക്ക് പറിക്കാറായില്ലേ? അല്ലേ പറിക്കാറായതല്ലേ?
നാളത്തേക്ക് നല്ല അത്യാവശ്യം നാളേക്ക് പറിക്കാം. അത്യാവശ്യം നല്ല റെഡ് കളർ ആയി കഴിഞ്ഞാൽ.
ആ
ഇത് ഓൾറെഡി പഴുത്തു, ശരിക്കും നന്നായി പഴുത്ത് നിൽക്കുന്ന ഫ്രൂട്ടാ.
ഓ പഴുത്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളു നല്ല പഴുത്തിട്ടുണ്ടാവും അല്ലേ?
ഉള്ളു നന്നായി പഴുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇത് നാളേക്ക് കാരണം ഇല്ലെങ്കിൽ ഒരു വാരം പഴുത്ത് കഴിഞ്ഞാലേ ഇത് വിണ്ടു പോവും.
അത് വിണ്ടു പോകൂലേ? ഓ
ഈ തുമ്പ് അതിൻ്റെ എലാസ്റ്റിക് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് വിള്ളും.
ഓക്കെ ഓക്കെ. ഓവറായി പഴുത്ത് കഴിഞ്ഞാൽ വിണ്ടു പോകൂലേ?
വിണ്ടു പോവും.
അപ്പോൾ അത് നമ്മളൊരു 2 ദിവസം മുമ്പേ പറിക്കണം.
പറിക്കണം.
എന്നിട്ട് ആ കടയിലെത്തുമ്പോൾ ആ കളറും വരും.
അതെ, കടൽ അതെ കളറും വരും.
തൽക്കാലത്ത് നനയൊക്കെ എങ്ങനെയാണ്? അതിന് വെള്ളത്തിൻ്റെ ആവശ്യം അത്യാവശ്യം ഉള്ളതാണോ അതോ നമുക്ക് ചെറിയ രീതിയിൽ നന മതി?
വെള്ളം അതിന് ശരിക്കും വെള്ളം അധികം ആവശ്യമില്ല.
ആ ആ ഇതിൻ്റെ തണ്ടി തന്നെ വെള്ളമുണ്ടല്ലോ അല്ലേ?
നമ്മൾ അതെ അതെ, ഇതങ്ങനെ വെള്ളം പിന്നെ അത്യാവശ്യം പിന്നെ നമ്മൾ ട്രിപ്പ് ചെയ്ത് കൊടുത്തിരിക്കണം നമുക്ക്.
ഓ ഓ ഓ ഓരോന്നിലും.
ഇതോരോ ട്രിപ്പ് സിസ്റ്റം മറ്റേ ബോർവെല്ലിൽ നിന്ന് നേരെ അടിച്ച് ട്രിപ്പ് വഴി ഇട്ടിരിക്കണം.
ആ ഓ
ഇതിപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഒരു ദിവസം ഓണാക്കിയിടും.
ഒരു ദിവസം വേനക്ക് അത്ര നനയ്ക്കേണ്ട കാര്യമുള്ളൂ അല്ലേ?
ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ നനയ്ക്കേണ്ട ആവശ്യമുള്ളൂ.
ഓ ഓ
വെള്ളം ശരിക്കും തീരെ വേണ്ട, വെള്ളം കുറവ് മതി.
ഓ, ഇത് ഈ കള്ളിമുള്ളി ചെടി പോലെ.
അതെ, കള്ളിച്ചെടികളുടെ ടൈപ്പ് ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ ആ, ഇതാണല്ലേ ചേട്ടാ ഇതിന്റെ മൊട്ട്?
ആ, അതെ അതെ. ആ, ഇതാണ് മുട്ട്.
ഇതിന് ആ, ഫ്ലവർ ആവും.
ഇത് മുട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലവർ ആവും. ഫ്ലവർ ആയി കഴിഞ്ഞാൽ 30-ാമത്തെ ദിവസമാണ് ഫ്രൂട്ട്സ്.
ഇത് ഫ്ലവർ.
ഇത് അത് അടുത്ത സെക്ഷനിൽ മുട്ട് വിരിഞ്ഞ് ഫ്ലവർ.
ഇത് മൊട്ട്.
ഇത് മുട്ട്.
ഇത് മൊട്ട് വിരിഞ്ഞ് കായായി.
മുട്ട് വിരിഞ്ഞ് ഫ്ലവർ വിരിഞ്ഞു. ഇതിനകത്ത് കായായി.
ഇനി വലുതായ
ഇനി വലുതായി. ഇതാണ് കട്ട് ചെയ്തോണ്ട് ഇനി ഇത് വലുതാവും. ഇത് നിന്ന് നിന്ന് വലുതായി 30-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ആവും.
30 ദിവസം നമുക്ക് ഫ്രൂട്ട് ആവും അല്ലേ? നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു തൈ വെച്ചു എന്ന് വെച്ചു, മേടിച്ച് നമ്മളൊരു തൈ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് അതിന് നമുക്ക്
അത് നമ്മൾ ഈ സ്റ്റെം ഇതിന്റെ വലിപ്പം പോലെ ഇരിക്കും. നമ്മളിപ്പോ ഇതിന്റെ തൈകൾ ചെടികൾ കൊടുക്കുന്ന 2 അടി, 3 അടി, 4 അടി, 5 അടി, 6 അടി, അങ്ങനെ പല വെറൈറ്റി ഇത് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഒരു 4 അടിയൊക്കെയാണ്.
ആ, കായാവും.
ഓക്കെ ഓക്കെ
ഫ്രൂട്ട്സ് ആവും.
ഇത് ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആദ്യം ആദ്യം ആൾക്കാർക്ക് ഒരു മടിയായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഇപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു വരുന്ന ആൾക്കാരൊക്കെ.
അതെ അതെ ഇപ്പൊ നമ്മളിപ്പോ ഒരു കടയിൽ നിന്ന് വാങ്ങുന്നത് ഇപ്പം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, അതായത് മധുരം ഉണ്ടാവില്ല.
മധുരം ഉണ്ടാവില്ല.
പക്ഷെ നമ്മുടെ ഈ ഫാമിൽ നിന്ന് മേടിച്ച്, ഞാൻ കഴിഞ്ഞ ദിവസം 2 കിലോ മേടിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ അതിന് ശരിക്കും വ്യത്യാസം മനസ്സിലാവും. അത് ഈ ജൈവ കൃഷിന്റെ ആണ്.
അതെ, തീർച്ചയായിട്ടും. അതെന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഈ സാധനം പറിച്ചു കഴിഞ്ഞാൽ ഫ്രീസ് ചെയ്യുന്നില്ല. നമ്മൾ കൂൾഡ് സ്റ്റോറേജ് വെച്ചിട്ടല്ല കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
നമ്മൾ ഡയറക്റ്റ് പറിക്കണു, 1-2 ദിവസത്തിനുള്ളിൽ തന്നെ സെയിലിങ് കഴിയും.
ഇവിടെ തന്നെ ലോക്കൽ മാർക്കറ്റ്.
ലോക്കൽ മാർക്കറ്റിൽ തന്നെ കൊടുക്കുകയാണ്. അതുകൊണ്ട് അവർക്കൊരു കിട്ടുന്ന സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 5-6 ദിവസത്തിനുള്ളിൽ അതും അവർക്കും സെയിലായി പോകും.
ഈ ജൈവ കൃഷിന്റെ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ അത് എത്തുന്നതുകൊണ്ട് ഓക്കെ, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം.
സെയിൽ ചെയ്യും. അതെ, നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നില്ല. അതെ അതെ
എല്ലാവരും ഇപ്പോൾ പല നമ്മളെ മറ്റേ വീഡിയോയിലും പറഞ്ഞു ഇത് ഫ്രൂട്ട്സ് ടേസ്റ്റ് ഇല്ല, എന്തിനാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഞാനും ആദ്യം അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിത് കഴിച്ച് ഈ ഫാമിലത്തെ കഴിച്ച് കഴിഞ്ഞപ്പം അതിന് മധുരമുണ്ട്. ആ ഫീൽ ശരിക്കും ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി മോനൊക്കെ കഴിച്ചിട്ട് നല്ല ഇഷ്ടമായി. അവനും പറഞ്ഞു മധുരമുണ്ട്, വ്യത്യാസമുണ്ടെന്ന്. സാധാരണ ഡ്രാഗൺ ഫ്രൂട്ട് അവൻ കഴിക്കത്തില്ല. അപ്പോൾ ആ ഒരു ജൈവ കൃഷിന്റെ ഒരു ഗുണം എന്തായാലും
തീർച്ചയായും ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും ആ ഫ്രൂട്ട്സിൽ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഉണ്ടെന്നൊന്നുമില്ല, ചേനത്തിന് നല്ല മധുരം.
ഇനത്തിന് അതും ആ വ്യത്യാസമുണ്ട്. ഈ അമേരിക്കൻ, മലേഷ്യൻ.
ഈ അങ്ങനെയുള്ള ഇനത്തിൽ മാത്രമേ മധുരം വരത്തുള്ളൂ.
ഉണ്ട് ഉണ്ട്.
മധുരമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രൂട്ട്സിന് ഒരു വ്യത്യാസം വരും, മറ്റേ ആ ഒരു ഓവൽ ഷേപ്പും കാര്യം അങ്ങനെ വരും.
ഓ, ഈ അഞ്ചെണ്ണത്തിലും ചെറിയ ചെറിയ വ്യത്യാസം.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ.
ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ മധുരമുള്ളത് ഏത് ഇനത്തിനായിരിക്കും?
ഇതുപോലെ മെക്സിക്കനും.
ഇവിടെ ഈ ഫാമിൽ നമുക്ക് ഏതൊക്കെയാണ് ഉള്ളത്? ഈ അഞ്ചെണ്ണം ഉണ്ടോ?
ആ, അഞ്ചെണ്ണം ഉണ്ട്.
മാറി മാറി, അതായത്
അതിൽ മിക്സ് ഓരോ ലൈനിൽ മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്നത്.
മിക്സ് ആണല്ലേ? ഇതിപ്പോ ഏതാണെന്ന് പറയാൻ പറ്റുമോ?
ഇത് അമേരിക്കൻ 1 മിനിറ്റ് പറഞ്ഞുതരാം. ഇത് നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അമേരിക്കൻ ബ്യൂട്ടി.
ഇതാണ് അമേരിക്കൻ ഓക്കെ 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 ഇത് അമേരിക്കൻ ബ്യൂട്ടി ഈ ഒരു ലൈൻ അമേരിക്കൻ ബ്യൂട്ടിയാണ്.
ഓരോ ലൈനിലും ടാഗ് ചെയ്തിട്ടുണ്ട്. ഇത് തിരിച്ചറിയാൻ വേണ്ടി. ഇത് അമേരിക്കൻ ബ്യൂട്ടിയാണ്. ഇവിടെ ആ, ഇവിടെ നിങ്ങളുടെ ഇത് ഇത്ര ഇങ്ങനെ ഇങ്ങനെ അമേരിക്കൻ ബ്യൂട്ടിന്റെ വരും.
ഓ.
പിന്നെ അടുത്തത് വേറെ ഉണ്ട്. ഇത് നമ്മൾ വെച്ചിരിക്കണ ഇത് കാണിച്ചുതരാം. ഇത് മലേഷ്യൻ പിങ്ക്.
ഓ, ഇത് മലേഷ്യൻ പിങ്ക് ആണല്ലേ?
ഇത് ഇവിടെ അങ്ങനെ ലൈൻ ഓരോ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ലൈൻ ലൈൻ
ഇതിലെ ഈ പറയുന്ന ഈ ഷേപ്പും വ്യത്യാസം ഉണ്ടാവും അല്ലേ? ഇത് കാണുമ്പോ
ഇതിപ്പോ നമുക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നില്ല.
ഓരോന്നിനും ആ ഒരു ഏതളിന്റെ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ.
ഇത് മലേഷ്യൻ പിങ്ക് ആണല്ലേ?
അത് മലേഷ്യൻ പിങ്ക്.
ഇതിന്റെ പൂ വരുമ്പോൾ, മുട്ട് വരുമ്പോൾ ഈ ഒരു സ്റ്റൈലിലാണ് വരിക അല്ലേ?
അതെ അതെ.
ഇതേതാ ചേട്ടാ പറഞ്ഞേ?
ഇത് ശ്രീലങ്കൻ ജംബോ.
ഓ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ?
കാണും. കാരണം ഇതിന്റെ ലീഫുകളും അതിന്റെ ലീഫൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ മുള്ളിലും വ്യത്യാസമുണ്ട്.
മുള്ളിലും ഒക്കെ വ്യത്യാസം. ഇതാണ് ഇതിന്റെ ഫ്ലവർ വരണേ അല്ലേ?
അതെ, ഫ്ലവർ.
വലിയ ഫ്ലവർ ആണ്. നമ്മുടെ നിശാഗന്ധിന്റെ ആ ഒരു സ്റ്റൈലാണ്.
അതെ അതെ ആ ഒരു സ്റ്റൈലില്.
ഇതേതാ വെറൈറ്റി പറഞ്ഞേട്ടാ?
ഇത് നമ്മുടെ മെക്സിക്കൻ റെഡ്.
ഓ, ഇതാണ് മെക്സിക്കൻ റെഡ് അല്ലേ? ഈ ഒരു ലൈൻ എങ്ങനെ മെക്സിക്കൻ റെഡ്?
Mexican red. ഇതിന്റെ ഫ്രൂട്ട്സ് മലേഷ്യനെ അപേക്ഷിച്ച് ചെറിയൊരു ഒരു ഓവൽ ഷേപ്പിലായിട്ട് വരിക. ഒരു
റൗണ്ട് അല്ല അല്ലേ?
റൗണ്ട് അല്ല. നമ്മളിപ്പോ ഓൾറെഡി എല്ലാം ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അത് തന്നെ ഇപ്പൊ ഇതില് ഈ മലേഷ്യന്റെ ഫ്രൂട്ട് ഒന്നും
ഓവൽ ഷേപ്പാണ്.
ഓവൽ ഷേപ്പ് ഒരു ഇത്തിരി നീണ്ട, ചെറിയൊരു നീളത്തിലേക്കും.
ഓ ഓ ഈ ലൈൻ മൊത്തം മലേഷ്യൻ.
മലേഷ്യൻ.
ചേട്ടാ, അപ്പം ഇത്രയും തിരക്കേറിയ സമയത്ത് നമുക്ക് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ ഈ ഫാമിനെ കുറിച്ച്, അതുപോലെ ഫ്രൂട്ട്സിനെ കുറിച്ച്, അതിൻ്റെ തൈ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. അതുപോലെ ഈ ബ്രഹ്മാസ് ഫാമിന് എല്ലാവിധ ഭാഗങ്ങളും നമ്മൾ യാത്രാ ചാനലിൽ നേരുന്നു. Thank you ചേട്ടാ.
Thank you, thank you, thank you.